വ്യക്തമാണ്. ഡോക്ടർ രാജീവ് ജയദേവൻ, ചില കച്ചവട താല്പര്യങ്ങൾ അല്ലെങ്കിൽ ചില താല്പര്യങ്ങൾ അങ്ങനെ വരുമ്പോഴാണ് ഒരുപാട് ചോദ്യങ്ങളും ഉയർന്നു വരുന്നത്. ഈ അധാർമിക പ്രവണതകൾ അധാർമിക പ്രവണതകൾ ഉണ്ടോ എന്നുള്ള ചോദ്യം, ഒപ്പം അവയവ മാഫിയ ഉണ്ടോ എന്ന ചോദ്യം, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പല വാർത്തകളും വലിയ തലക്കെട്ടുകൾ വരുമ്പോൾ അവയവ മാഫിയ, അവയവക്കടത്ത് എന്നീ വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് സംശയങ്ങൾ ഉയർന്നു വരും. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ വരുന്ന ചില ഇൻഫർമേഷൻസ് അതും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. സിനിമയുടെ കാര്യം നല്ല ഉദ്ദേശത്തോടു കൂടി അവയവദാനത്തിന്റെ ഒരു മാഹാത്മ്യം അത് പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സിനിമകളുമുണ്ട്. അതേസമയം ചില സിനിമകളിലൂടെ ഇത് അവയവക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചർച്ചയാക്കുമ്പോൾ ഇതൊക്കെ ഒരു സമൂഹത്തെ ആകെ സ്വാധീനിക്കുന്നുണ്ട്. ഇതെല്ലാം മാറി ഒന്ന് കാര്യങ്ങൾ പഴയതുപോലെ ജനങ്ങൾ അതിലേക്ക് എത്തുമ്പോൾ വീണ്ടും അടുത്ത സിനിമയോ അല്ലെങ്കിൽ ഇൻഫർമേഷൻസോ വരുന്നു. സ്വാഭാവികമായും ഇതൊക്കെ എല്ലാവരെയും സംശയത്തിലാക്കാറുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു വ്യക്തത ഉണ്ടാകണമെങ്കിൽ അത് എങ്ങനെയാണ് ഉണ്ടാകേണ്ടത്?
സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. It is just ഒരു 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 ആർട്ട് ഫോമാണ്. ഒരാൾക്ക് ഒരു കഥ അവതരിപ്പിക്കാനുള്ളൊരു ഒരു മീഡിയം മാത്രമാണ് ഈ സിനിമ. ഈ ഓരോ സിനിമയിലും വളരെ ശക്തമായിട്ട് സന്ദേശമുണ്ടെന്നുള്ളതും അതിനകത്തൊരു മോറലുണ്ടെന്നും എന്ന് എന്നൊക്കെ ചിന്തിക്കരുത്. അതൊരു അതിന് അതിൻ്റെതായിട്ടുള്ള കഥ കാണുന്ന രീതിയിൽ മാത്രം കണ്ടിരുന്നാൽ മതി. എന്നാൽ അതിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും വാസ്തവമാണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ വസ്തുതയുണ്ട് എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നമുക്ക് ഇപ്പോൾ ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻ വേണമെങ്കിൽ കെനോസിന്റെ ഒന്നാം തരം വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ, ഒരു ഏഴാം ക്ലാസ് പാസ്സായ ഒരു കുട്ടിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ മൊത്തം വിവരവും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എൻ്റെ തന്നെ ലേഖനം, ഇത് ഈ ഇതിന്റെ എ ടു ഇസഡ് വിവരിക്കുന്ന ലേഖനം കഴിഞ്ഞ വർഷം വളരെ വളരെയധികം ഇൻഫർമേഷൻ എടുത്തതിന് ശേഷം ഗ്രാഫ് സഹിതം സഹിതം ലഭ്യമാണ്. ഇതൊന്നും നോക്കാതെ ഈ പറഞ്ഞതുപോലെ സിനിമയും അതുപോലെ തന്നെ വാട്സാപ്പും നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള ഇൻഫർമേഷൻ നമുക്കുണ്ടാവുകയുള്ളൂ. അത് ആ ഒരു പ്രവണത നമ്മൾ ആദ്യം മാറ്റി നിർത്തണം മാറ്റി നിർത്തണം. സിനിമ ഒരു എന്റർടൈൻമെന്റായി മാത്രം കാണുക, അതിനെ അതിൽ കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇപ്പോൾ ലോകത്തെ നിലവാരം നോക്കുകയാണെങ്കിൽ ലോക നിലവാരം നോക്കുകയാണെങ്കിൽ ഇപ്പം അമേരിക്കയും സ്പെയിനുമാണ് ഈ ഓർഗൻ ഡൊണേഷൻ മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നാൽ ഈ രാജ്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടത്, അമേരിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ എഴുപത് ശതമാനം അവയവങ്ങളും വരുന്നത് ഈ മസ്തിഷ്ക മരണം സംഭവിച്ചതിൽ നിന്നാണ് നിന്നാണ്. എന്നാൽ ഭാരതത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വെറും പതിനേഴ് ശതമാനമാണ്, ജസ്റ്റ് സെവൻറ്റീൻ പെർസെന്റ്. അപ്പൊ എഴുപത് ഒരു ഭാഗത്ത്, പതിനേഴ് ഒരു ഭാഗത്ത്. അത് അതായത് നമ്മുടെ രാജ്യത്ത് ഈ അവയവങ്ങളെല്ലാം മണ്ണടിഞ്ഞു പോകുന്നത് നമ്മൾ കൈയും കെട്ടി നോക്കി നിൽക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൂടാ? മരണാനന്തര കർമ്മങ്ങൾ ഓരോരോ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നടത്തുന്നു നടത്തുന്നുണ്ട്. അത് എല്ലാവരും അത് അംഗീകരിക്കുന്നുമുണ്ട്. എന്നാൽ എന്തുകൊണ്ട് മരണത്തിന് ശേഷം അവയവം അവയവം നിർബന്ധമായും കൊടുക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല?
യു എസിലുള്ള ഒരു കഥ ഞാൻ പറയാം. അവിടെ ഡ്രൈവേഴ്സ് ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഈ ഡ്രൈവേഴ്സ് ലൈസൻസിൽ നിങ്ങളൊരു ഓർഗൻ ഡോണർ ആണോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഉത്തരം കൊടുക്കണം. നമ്മളെല്ലാവരും തന്നെ ഓർഗൻ ഡോണർ ആണ് എന്ന് എഴുതി കൊടുക്കും. അപ്പൊ നമ്മുടെ ലൈസൻസിൽ ഓർഗൻ ഡോണർ എന്ന് എഴുതിയിട്ടുണ്ടാകും. അതെന്തുകൊണ്ട് എന്ന് വെച്ചാൽ അവ അപ്രതീക്ഷിതമായിട്ടൊരു മരണം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് നമ്മൾ എത്തിപ്പെടുന്നതെങ്കിൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള കുടുംബാംഗങ്ങളാരും ഇല്ലെങ്കിൽ ആ കാർഡിൽ തന്നെയുണ്ട് ഓർഗൻ ഡോണർ എന്നുള്ളത്. അതിന് തുല്യമായിട്ടുള്ള കാർഡ് നമ്മുടെ കെനോസിലുണ്ട്. കെനോസിൽ ഓൺലൈനിൽ പോയി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് പ്രിന്റ് ചെയ്തെടുക്കാം. നമ്മളൊരു ഓർഗൻ ഡോണർ ആണ് എന്നുള്ള സന്നദ്ധത അവിടെ ഓൺലൈനായിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ മറ്റുള്ളവരോട് ഇത് ചർച്ച ചെയ്യണം. സ്വന്തം വീട്ടിലെ ഉറ്റവരോടും ഉടയവരോടും സ്നേഹിതരോടും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതൊരു പ്രചോദനമായിട്ട് മാറും. അവരും ഒരുപക്ഷെ അവരുടെ വീടുകളിൽ ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്യുകയും ആ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ നിന്നും വേണം നല്ല മാറ്റങ്ങൾ ഉണ്ടായി വരാനായിട്ട്.